ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പ്രോഗ്രാമിന് പോകുന്ന വഴിക്ക്, കരുനാഗപ്പള്ളിയായിരുന്നു പ്രോഗ്രാം. അപ്പോൾ പോകുന്ന വഴിക്ക് ആറ്റിങ്ങൽ കഴിഞ്ഞിട്ടൊരു സ്ഥലത്ത് വെച്ചിട്ട് നാഷണൽ ഹൈവേയിൽ നടു റോഡിൽ ഇങ്ങനെ സാഹസികമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു പപ്പിയാണ്. കണ്ടപ്പോൾ തന്നെ പാവം തോന്നി, പെട്ടെന്ന് അതിനെ അങ്ങ് എടുത്തു. ഇതിൻ്റെ കൂടെ ഉള്ള ഒരു പപ്പി വണ്ടി ഇടിച്ച് മരിച്ചു കിടക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങ് വിഷമം തോന്നി, നമ്മളങ്ങ് എടുത്തു.
ഒരു മാസം ആവുള്ളൂ അല്ലേ? ഒരു മാസം ആവോ?
ഒരു മാസം ആവൂല.
ആ കറക്റ്റ് അറിഞ്ഞൂടാ.
ഒരു മാസമാവൂല.
കണ്ട ബ്ലാക്ക്, നല്ല നല്ല ബ്ലാക്ക് ആണ്.
വിഷമത്തിലാണ്.
വാലിന്റെ അറ്റത്തൊരു വൈറ്റ് ഉണ്ട്, പിന്നെ നെഞ്ചിലും ഒരു വൈറ്റ് ഉണ്ട്. അതാണ് പറഞ്ഞ ഭാഗ്യ ദേവതയാണ്. ഇവിടെ ഇതിനു വേണ്ടി അടിയാണ്, ആര് കൊണ്ടുപോകുന്നു. ചുമ്മാ വെറുതെ ഏട്ടാ. ജിങ്കിക്കാണ്, പക്ഷെ ജിങ്കിയുടെ മനസ്സിൽ കുറച്ച് ആഗ്രഹമുണ്ട്.
ജിങ്കി കിട്ടി സന്തോഷത്തിൽ ഇങ്ങനെ ബാക്കിൽ ഇരിക്കുകയാണ്.
ഞാൻ പറഞ്ഞു കൊടുക്കാം.
ഒരു ചെറിയ നാണത്തോടൊക്കെ കൂടി. അതെ മോ കണ്ടില്ലേ? ചോദിക്കൂ, ബ്ലേക്ക് എന്ത് ജിങ്കിന്റെ കൂടെ പോകുന്നുണ്ടോ?
ജിങ്കി ജിങ്കി കയ്യിലെടുത്ത ഉടനെ ജിങ്കി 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 എന്നാണ് പറഞ്ഞത്. എനിക്ക് അങ്ങനെയാണ് കേട്ടത്.
അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കും. അത് ഇവിടെ പിന്നെ ജിങ്കിക്ക് സന്തോഷം.
വീട്ടിലാണെങ്കിൽ പട്ടിയെ വളർത്താനുള്ള ഒരു സാഹചര്യമില്ല. കാരണം വെച്ചാൽ നമ്മൾ റെൻറ്റ് ഹൗസാണ്. അപ്പം ഓണർ ഇപ്പം തന്നെ പ്രശ്നമാണ്, സ്നോ ഉണ്ട്. അപ്പോൾ സ്നോ ചെറുതാണ്, അത് വളരില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീട് എടുത്തത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയാണ്, നമുക്ക് വളർത്താനുള്ള ഇതില്ല. എന്നെ കണ്ടപ്പോഴത്തേനും അങ്ങ് പാവം തോന്നി അങ്ങ് എടുത്തു, വേറെ ഒന്നും നോക്കിയില്ല. അങ്ങനെ ഞാനിതിനെ കണ്ടതിന് ശേഷം ഞാൻ എല്ലാവരെയും വീഡിയോ കോൾ ചെയ്ത് കാണിക്കുകയാണ്, ആർക്കെങ്കിലും ഒന്ന് വേണമെന്ന് പറയുമോ എന്ന് വിചാരിച്ചിട്ട്. പെണ്ണാണ് കേട്ടോ, ഫീമെയിലാണ് പപ്പി. അങ്ങനെ നമ്മൾ പപ്പിക്ക് വേണ്ടി ഒരു കടയിലിറങ്ങി പാല് വാങ്ങിച്ചു കൊടുക്കാൻ തുടങ്ങി. കാരണം കരയാൻ തുടങ്ങുന്നുണ്ട്, വിശന്നിട്ടായിരിക്കും എന്ന് തോന്നണു. അങ്ങനെ നമ്മൾ കടയിൽ നിന്ന് കുറച്ച് പാല് വാങ്ങിച്ചു കൊടുത്തു. കുടിക്കുന്നുണ്ട് പപ്പി, പാലൊക്കെ നന്നായിട്ട് കുടിക്കുന്നുണ്ട്.
കുടിച്ചിട്ട് വായൊക്കെ ഇങ്ങനെ ആയി തുടങ്ങി. ഇവിടെ ഇത്ര പാലിരിക്കും വായി മുഖമൊക്കെ.
ആ മാവൻ നോക്കണ്ട്. ആ കൊള്ളാം.
ഞാൻ പറഞ്ഞില്ലേ?
ആ എവിടെ?
ആ ഇല്ലേ, വീഡിയോ എടുക്കും മൊത്തം.
പാല് കുടിച്ച് ചുന്ദരിയായിട്ടുണ്ട്. ഹായ്. അത് എല്ലാം ചാടിയിലാണ്.
അതല്ലേ, അതാ വേറെ പിള്ളേർ കാണുന്നു.
ഓക്കെ.
ഇങ്ങനെ ഇരിക്കും.
അങ്ങനെ പ്രോഗ്രാം സമയത്ത് നമ്മൾ ഇതിനെ വണ്ടിക്കകത്ത് തന്നെ ഇട്ടിരുന്നു. ഗ്ലാസ് തുറന്നിട്ട്, ചൂടല്ലേ, അതുകൊണ്ട് ഗ്ലാസ് തുറന്നിട്ട് വണ്ടിക്കകത്ത് തന്നെ ഇട്ടിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ടെൻഷനായി, ഞാൻ ദീപിച്ചോണ്ട് പറയും എന്തായോ എന്തായോ എന്ന്. പക്ഷേ നമ്മൾ പ്രോഗ്രാം ഇടയ്ക്കൊന്ന് നോക്കി, ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെള്ളമൊക്കെ കൊടുത്തു, സീനൊന്നുമില്ല. അപ്പോഴത്തേനും നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നല്ല മഴയുണ്ട് കേട്ടോ. നമ്മളത് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഞാൻ പലരോടും ചോദിച്ചു ആർക്കെങ്കിലും പപ്പി വേണമെന്ന്, ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പം സ്നോ ആണെങ്കിൽ ഒരു രക്ഷയില്ല. പപ്പിയെ കണ്ടപ്പോൾ തൊട്ട് തുള്ളിച്ചാടി തുള്ളിച്ചാടി നടക്കുന്നുണ്ടേ.
നമ്മൾ ഒരു പെറ്റിൻ്റെ ഷോപ്പിൽ പോയപ്പോൾ അവിടെ നിന്ന് തന്നതാണ്. കാരണം അമ്മ ഇല്ലെന്ന് പറഞ്ഞപ്പോഴത്തേനും ഈ ഒരു സാധനം പപ്പി സെർലാക്ക്, സോറി പപ്പി സെർലാക്ക്, ഇത് പപ്പിയുടെ സെർലാക്കാണ്, ഇത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പാല് കൊടുത്തപ്പോഴത്തേനും അത് നമ്മൾ സാധാരണ മിൽമ പാല് കൊടുത്തപ്പോഴത്തേനും അത് വൊമിറ്റ് ചെയ്തു. അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചത് പിന്നെ എന്തായാലും സെർലാക്ക് കൊള്ളാമെന്ന് ഒരാൾ പറഞ്ഞു. അങ്ങനെ പക്ഷേ ഇത് ഫീഡ് ചെയ്യാൻ ഭയങ്കര പാടാണ്, അറിഞ്ഞുകൂടാ, അത്രയ്ക്ക് ചെറുതല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പ്ലീസ് ഈ വീഡിയോ ഒന്ന് maximum share ചെയ്യണം. കാരണം ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണേ. കാരണം നമുക്കിപ്പം വളർത്താനുള്ളൊരു സാഹചര്യമില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. അപ്പം maximum ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.